ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഏഹ്, ഞാൻ എക്സിബിഷൻ കാണാൻ പോവാണ് കേട്ടോ. ഒരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് കല്യാണത്തിന് പോയിട്ട് ആ വഴി എക്സിബിഷന് പോവാണ്. അപ്പോൾ എക്സിബിഷൻ്റെ വിശേഷങ്ങളും പിന്നെ ഞങ്ങൾ കുറേ നാളായി, ഒരു രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ കൂട്ടുകാരിനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെയും കണ്ടതിൻ്റെ ഒക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ നമുക്കതൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ദേ ഒരു ഒമ്പത് മണി ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബസ് കയറാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം. ടാറ്റാ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ദേ ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ശക്തനിലെത്തിയിട്ടാണ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫ്രണ്ട് നല്ല പങ്ക്ച്വൽ ആയതുകൊണ്ട് എന്നെ കറക്റ്റ് സമയത്തിന് പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു തേർട്ടി മിനിറ്റ്സ് ഞാനവിടെ കട്ട പോസ്റ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ വണ്ടികളുടെ എണ്ണമൊക്കെ എടുത്ത് ഇങ്ങനെ നിന്നു. പിന്നെ അവൾ വന്ന് ഞങ്ങൾ കല്യാണ ഹാളിലേക്കൊക്കെ പോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അറിയണ ആരും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് വേണ്ടിയിട്ടല്ല മെയിനായിട്ടും ഇറങ്ങിയത്, ഞങ്ങൾ തമ്മിൽ കാണാനും കുറേ സംസാരിക്കാനും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഇന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ തൃശ്ശൂർ റൗണ്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എക്സിബിഷന് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഞങ്ങൾ കുറേ നാളായിട്ട് ഞങ്ങൾ തമ്മിൽ തമ്മിൽ കണ്ടിട്ട് രണ്ട് വർഷമായിട്ടുണ്ടാവും. എൻ്റെ കല്യാണത്തിന് കണ്ടതാണ്. അപ്പം ഞങ്ങൾക്ക് കുറേ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ നേരെ നമ്മൾ എക്സിബിഷൻ ഹാളിലെത്തി. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും എക്സിബിഷൻ കണ്ടതാണ്, അവളും എക്സിബിഷൻ കണ്ടതാണ്. പക്ഷേ നമുക്കിങ്ങനെ സംസാരിക്കാനുള്ളൊരു സ്ഥലം കൂടിയാക്കിയിട്ട് ഞങ്ങൾ എക്സിബിഷൻ ഹാളിനെ എടുത്തു. പിന്നെ അങ്ങനെ എക്സിബിഷൻ ഹാളിലേക്ക് കയറി ഫസ്റ്റ് തന്നെ ഇങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റോളായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് നോക്കി, ഭയങ്കര റേറ്റും കാര്യങ്ങളായിരുന്നു കേട്ടോ. ആ സ്റ്റോളിൻ്റെ റേറ്റ് എല്ലാ പ്രൊഡക്റ്റിലും നല്ല പോലെ ആഡാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ കമ്മലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കമ്മലിനൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് അടുക്കാൻ നിന്നില്ല. പിന്നെ എൻ്റെ ഫ്രണ്ടിന് എന്തോ കത്തികളുടെ അടുത്ത് പ്രധാ ഭയങ്കര ഒരു താല്പര്യം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കത്തികളൊക്കെ നല്ലപോലെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മറ്റേ ഭരണിയുടെ ടൈപ്പുള്ള ഗ്ലാസ്, ഭരണി അങ്ങനത്തെ സംഭവങ്ങളില്ലേ, എന്ത് മെറ്റീരിയലാണെന്ന് എനിക്കറിയില്ല, അത് വാങ്ങിക്കാനായിട്ട് എനിക്ക് നല്ല താല്പര്യമുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. പിന്നെ ബസ്സിലൊക്കെ കൊണ്ടുപോകണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വാങ്ങിക്കാണ്ട് വെച്ചത്. പക്ഷേ ചേട്ടനെ കൊണ്ട് പോകുമ്പോൾ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, പിന്നെ നൊസ്റ്റ് മിഠായികൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കുറേ സ്റ്റാളുകളുണ്ട്. പക്ഷെ നമ്മളൊന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇങ്ങനെ വെറുതെ കിടന്ന് നടക്കാനായിട്ട് ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഒരു ഏതൊരു തൃശ്ശൂർക്കാരനോട് ചോദിച്ചാലും ഏകദേശം ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും എക്സിബിഷൻ കാണാൻ മസ്റ്റായിട്ടും പോയിട്ടുണ്ടാവും. അതാണ് നമുക്ക് എത്ര ചൂടായാലും നമുക്ക് അതിനോടൊരു ഒരു പ്രത്യേക രസമാണത്. നമുക്കിങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഭയങ്കര ഒരു ഫീലാണ് തൃശ്ശൂർ പൂരം എക്സിബിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൾ തന്നെയാണ്, എന്നാലും നമുക്കൊരു പ്രത്യേക രസം. അങ്ങനെ ഫുള്ള് റൗണ്ട് അടിച്ച് ഇങ്ങനെ നടന്നു. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യണ ഒരു സ്ഥലമൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ചെരുപ്പിൻ്റെ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു, സ്റ്റോളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആ ചെരുപ്പൊക്കെ ഇട്ട് നോക്കി. പിന്നെ നമ്മുടെ റൈഡും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലം, റൈഡിലും കാര്യങ്ങളൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ വട്ടം റൈഡിൽ കയറിയിട്ട് കുറച്ച് പണി പാളിയിട്ടുണ്ടായിരുന്നു, തല കറങ്ങി ആകെ സീനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം റൈഡിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ വെറുതെ കുട്ടികളുടെ റൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നിന്നു. പിന്നെ പെട്ടെന്നിങ്ങനെ കുറേ ഇങ്ങനെ നടന്ന് ആയപ്പോഴേ ഭയങ്കര ക്ഷീണമായി, വിശക്കലും എന്തോ ദാഹിക്കണ പോലെയൊക്കെ തോന്നി തുടങ്ങി. നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ ഞങ്ങൾ ഒരു സർബത്തൊക്കെ കുടിച്ച് പിന്നെ നമ്മുടെ കോളിഫ്ലവർ ബജ്ജിയൊക്കെ മേടിച്ച് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ അവൾക്കങ്ങനെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലൊന്നുമല്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ബജ്ജിയൊക്കെ കഴിച്ച് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങളുടെ എസ് കെ ഞങ്ങളുടെ എസ് കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് തന്നെ അവൻ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പം തന്നെ അവന് കോൺ ടോപ്പ് വാങ്ങിച്ചു തരണമെന്ന് ഭയങ്കര നിർബന്ധം. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോൺ ടോപ്പൊക്കെ വാങ്ങിച്ചു തന്നു. പിന്നെ ഞങ്ങളിത് തേക്കിൻകാട്ടിൽ തന്നെ ഇരിക്കണം കേട്ടോ. തേക്കിൻകാട് നമുക്ക് നമ്മുടെ സ്വന്തം വീട് പോലെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് അങ്ങനെ ഇരിക്കണത്. ഭയങ്കര ചൂടെടുത്തിട്ടാണ് എക്സിബിഷൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ചപ്പോൾ നല്ല ആശ്വാസം തോന്നിയിട്ടാ. പിന്നെ കൂടെ ഈ ഐസ്ക്രീമും കൂടി ആയപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ എസ് കെ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക വീഡിയോ എടുക്കണ കാര്യം പറഞ്ഞപ്പോൾ. പക്ഷേ ഇതൊക്കെ ഒരു നല്ല മെമ്മറിയാണ് കേട്ടോ. ഈ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ നോക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.